ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. നമ്മളിന്ന് പറയാൻ പോകുന്ന നമ്മുടെ മനസ്സിനെ ഉപയോഗിച്ച് നമ്മുടെ ഏതാഗ്രഹവും വളരെ പെട്ടെന്നും എളുപ്പത്തിലും നമുക്ക് എങ്ങനെ നേടിയെടുക്കാമെന്നാണ്. വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു ടെക്നിക്കാണ് 2 മിനിറ്റ് മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. ഇതുപയോഗിച്ച് നിങ്ങളുടെ ഏതാഗ്രഹവും നേടിയെടുക്കാൻ പറ്റും. ഇതിനൊരു ലിമിറ്റേഷൻസ് ഇല്ല. നമ്മുടെ മനസ്സിൽ ലിമിറ്റേഷൻ വയ്ക്കുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങൾക്കും ലിമിറ്റേഷൻസ് വരുന്നത്. സോ ലിമിറ്റേഷൻസേ ഇല്ല. പിന്നെ ഈ കാര്യത്തിന് യൂസ് ചെയ്യാം, മറ്റുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്തുകൂടാ, അങ്ങനെ ഒന്നുമില്ല. എല്ലാ കാര്യങ്ങൾക്കും യൂസ് ചെയ്യാം. എന്നാൽ law of attraction അനുസരിച്ച് നല്ല കാര്യങ്ങൾക്ക് മാത്രമേ യൂസ് ചെയ്യാവൂ. കാരണം നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. സോ നല്ല കാര്യങ്ങൾക്ക് മാത്രം യൂസ് ചെയ്യുക. ഇത് 2 മിനിറ്റ് നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ഇതിന് പ്രത്യേകിച്ച് ടൈമിങ്ങും ഒന്നുമില്ല. അതുപോലെ പെന്നും പേപ്പറും ഒന്നും ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്കിത് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രാത്രിയിൽ കിടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പേ ചെയ്യാവുന്നതാണ്. അതെന്താന്ന് വെച്ചാൽ, അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അപ്പോൾ ഉണർന്ന് എന്ത് കൊടുത്താലും വളരെ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യും. അപ്പോഴൊരു ആൽഫ സ്റ്റേജിലായിരിക്കും നമ്മൾ. പിന്നെ ചിലരുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്താലും ഒരു കോൺഫിഡൻ്റ് ഇല്ല, എല്ലാറ്റിനും ഒരു ഡൗട്ട്, പേടി, ഇങ്ങനെയുള്ളവർ ഒരു ബ്രഹ്മ മുഹൂർത്തം സെലക്ട് ചെയ്യുക. അതായത് ഒരു 3 മണി തൊട്ട് 4:30 വരെ. കാരണം അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് മാത്രമേ ഉണർന്നിരിക്കൂ. അത് മാത്രമല്ല, എല്ലാവരും ഉറങ്ങിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ പ്രപഞ്ചവും വളരെ ശാന്തമായിരിക്കും. നമ്മൾ എന്ത് കൊടുത്താലും ഫാസ്റ്റായിട്ട് നമുക്ക് അവിടെ പോയി ചേരുമെന്ന് മാത്രമല്ല, നമുക്കൊരു ഡൗട്ടും പേടിയും വരില്ല. സോ വളരെ ഫാസ്റ്റായിട്ട് നടക്കും. അല്ലാത്തവർക്ക് ഏത് ടൈം വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു law of attraction technique നിങ്ങളിപ്പോൾ ജസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രം ഈ ടെക്നിക്ക് നിങ്ങൾ ചെയ്യുക. എന്താന്ന് വെച്ചാൽ നിങ്ങൾ അതും ഇതും കൂടെ മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു അതിൽ നമ്മൾ ഡൈവേർട്ടായി പോകും. സോ അതുകൊണ്ട് നിങ്ങളിപ്പം 333 മാനിഫെസ്റ്റേഷൻ മെത്തേഡ്, 555, 369 ഇങ്ങനെ ഏതെങ്കിലും മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ടൈമിംഗ് അവസാനിപ്പിച്ചിട്ട് മാത്രം ഇത് ചെയ്യുക. പിന്നെ ഇത് ചെറിയ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം, വലിയ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ലോ ഓഫ് അട്രാക്ഷനിൽ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഫസ്റ്റ് നിങ്ങളൊരു ചെറിയ ചെറിയ കാര്യം എടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ തുടക്കത്തിലേ വലിയ കാര്യം എടുത്ത് ചെയ്യുമ്പോൾ നമുക്കതിലൊരു കോൺഫിഡൻറ്റ് നഷ്ടമാവും. കാരണം വലിയ കാര്യങ്ങൾക്ക് കുറച്ച് ടൈം എടുക്കും. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് 1-2 ദിവസത്തിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്കൊരു കോൺഫിഡൻറ്റ് വരും, ചെയ്യാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും, വാ കൊള്ളാലോ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ടൈം എടുക്കും. എന്താന്ന് വെച്ചാൽ യൂണിവേഴ്സിന് ഇങ്ങനെ വലിയ കാര്യം ചെറിയ കാര്യം ഇങ്ങനെ ഡിഫറൻസ് ഒന്നും ഇല്ല. പക്ഷേ നമ്മുടെ മൈൻഡിലാണ് പ്രശ്നം. എന്താന്ന് വെച്ചാൽ നമ്മളൊരു വലിയ കാര്യം ചെയ്യുമ്പോൾ എന്ത് തിങ്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനെ ഇരിക്കുന്നു വെച്ചാൽ, ഇത് വലിയ കാര്യമല്ലേ, ഇത് നടക്കാൻ കുറച്ച് ടൈം എടുക്കും, ഇത് ലേറ്റ് ആവും, ഇത് ഇത്ര പെട്ടെന്ന് നടക്കുമോ, ഇങ്ങനെയൊക്കെ മൈൻഡ് സെറ്റാണ് നമുക്കെപ്പോഴും നമുക്കുള്ളിലിരിക്കുക. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ വലിയ വലിയ കാര്യങ്ങൾക്ക് ഒരു ടൈം എടുക്കുന്നത്. അത് നമ്മുടെ മൈൻഡ് സെറ്റാണ് കാരണം. സോ അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ വിശ്വാസം ഉണ്ടാവുകയും അപ്പോൾ വലിയ കാര്യങ്ങൾക്ക് ചെയ്യാനുള്ള വിശ്വാസം നമുക്ക് വരികയും ചെയ്യും. ചെറിയ കാര്യങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനെ നമ്മൾ let go ചെയ്തിട്ട് അതുപോലെ ആ ചെറിയ കാര്യങ്ങൾ വിടുന്നത് പോലെ വലിയ കാര്യങ്ങൾ വിട്ടാൽ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടും. നമ്മൾ തന്നെയാണ് നമുക്കുള്ളിൽ റെസ്ട്രിക്ഷൻസ് വച്ചിരിക്കുന്നത്. ഇനി ഈ മെത്തേഡ് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ ലോ ഓഫ് അട്രാക്ഷനിലുള്ള എന്ത് ടെക്നിക്ക് ചെയ്യണമെങ്കിലും നിങ്ങൾ വളരെ ശാന്തമായിട്ട് മാത്രമേ ചെയ്യാവൂ. നിങ്ങളൊരു ടെൻഷനിലും സ്ട്രെസ്സിലും വെപ്രാളപ്പെട്ടുകൊണ്ടൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടില്ല. സോ ശാന്തമാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇപ്പൊ പറയുകയാണ്, അറിയാത്തവർ പുതിയ ഓഡിയൻസിന് വേണ്ടി പറയുകയാണ്. നിങ്ങൾ ഒരു ഡിസ്റ്റർബൻസും ഇല്ലാത്ത ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് പതിയെ പുറത്തേക്ക് വിടുക. അങ്ങനെ ഒരു 5 ടൈംസ് എങ്കിലും ചെയ്യണം. നിങ്ങൾ ശാന്തമാകുമെന്ന് തോന്നുന്നത് വരെ ചെയ്യുക. നിങ്ങൾക്ക് 5 ടൈംസ് ചെയ്യുമ്പോൾ ശാന്തം ആയില്ല എന്ന് തോന്നിയാൽ കുറച്ചുകൂടെ ചെയ്യുക, ഒരു 10 ടൈംസ് ഒക്കെ ചെയ്യുക. ഇല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ തൊണ്ടയുടെ ഭാഗത്തായിട്ട് നിങ്ങളുടെ ശ്വാസത്തെ ശ്രദ്ധിക്കാം. ശ്വാസം അങ്ങനെ പോകുന്നതും വരുന്നതും ശ്രദ്ധിച്ചാലും മതി. അപ്പോഴും നമ്മൾ ഒരു ആൽഫ സ്റ്റേജിലേക്ക് പോകും. ഇനി നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനെ നിങ്ങൾ മുന്നിൽ കൊണ്ടുവരിക. അത് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അത് ഇപ്പോൾ ഈ നിമിഷം നടന്നാൽ, നിങ്ങൾക്ക് സാധിച്ച് കിട്ടിയാൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് എങ്ങനെ ഇരിക്കും, അതാണ് കൊണ്ടുവരേണ്ടത്. ഇപ്പം എക്സാമ്പിള്, ഇപ്പം ഒരു കുട്ടിയെ ഒരാൾ ലവ് ചെയ്യുന്നു എന്ന് വെച്ചോളൂ. അപ്പം ആ കുട്ടിയുടെ വീട്ടുകാർക്ക് മാരേജിന് ഇഷ്ടമല്ല, സമ്മതിക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് വന്ന് അവർ പറയുകയാണ് ഞങ്ങൾക്ക് സമ്മതമാണ്, നമുക്ക് ഉടനെ മാരേജ് നടത്താം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ആ ഒരു ഫീലിംഗ് നിങ്ങളിവിടെ കൊണ്ടുവരണം. ഇത് ഏത് കാര്യത്തിൻ്റെ ആയാലും ശരി തന്നെ, ഇപ്പൊ പണത്തിൻ്റെ കാര്യത്തിലായാലും ശരി തന്നെ, പ്രഗ്നൻസിയുടെ കാര്യത്തിലും ജോബിൻ്റെ എന്താണോ നിങ്ങൾക്കിപ്പോൾ കിട്ടി, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം കിട്ടി, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇരിക്കും ആ ഒരു സന്തോഷം? അത് വിചാരിക്കുമ്പോഴേ നമ്മുടെ മുഖത്ത് ഇങ്ങനെ ചിരി വരും, നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ ഗ്ലോ ആവും. അത് ആ ഒരു ഫീലിംഗാണ് കൊണ്ടുവരേണ്ടത്. അത് നിങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു നമ്പറുണ്ട്, അത് നിങ്ങൾ പറയണം. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരു എനർജി വൈബ്രേഷൻ ഒരു ക്രിയേറ്റ് ആവുകയും അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഫീഡ് ആവുകയും പിന്നെ അത് യൂണിവേഴ്സിലേക്ക് പോവുകയും നിങ്ങളിലേക്ക് ആ ആഗ്രഹം അട്രാക്റ്റ് ആവുകയും ചെയ്യും, നിങ്ങൾ അതിലേക്ക് എത്തിക്കും. എന്നിട്ട് ഇങ്ങനെ നിങ്ങൾ ചെയ്തതിന് ശേഷം ഞാൻ പറയുന്ന ഈ നമ്പർ പറയുക.
ആ നമ്പർ ഏതാന്ന് വെച്ചാൽ 786.
786 ഈ നമ്പർ നിങ്ങൾ 2 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് പറയുക. അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ശ്രദ്ധ കൊടുത്ത് പറയുക. ഈ നമ്പറെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ നമ്പറാണ്. ഇത് വെറും സാധാരണ നമ്പറല്ല, ഇത് പ്രപഞ്ച ശക്തിയുടെ ഒരു നമ്പറാണ്. അതുകൊണ്ട് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ പറയുക.
വേറെ ശ്രദ്ധയൊന്നും പോകാൻ പാടില്ല. അപ്പോൾ ഒരു വൈബ്രേഷൻ ക്രിയേറ്റ് ആവുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാവുന്നതാണ് ഏഞ്ചൽ നമ്പേഴ്സിനെ കുറിച്ച്. 1 to 9 വരെ ഉള്ളത് ഏഞ്ചൽ നമ്പേഴ്സ്, അതായത് മൾട്ടിപ്പിൾ ആയിട്ട് വരുന്ന 1 1 1 2 2 ഇതെല്ലാം ഏഞ്ചൽ നമ്പേഴ്സാണ്. ഈ നമ്പേഴ്സിനെല്ലാം ശക്തിയുണ്ട്. സോ അതിലും സ്പെഷ്യൽ ആയിട്ടുള്ളതാണ് ഈ 768 369 എന്നൊക്കെ പറയുന്നത്. സോ ഈ 768 നിങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറയുക. ഇതിന് എത്ര പ്രാവശ്യം പറയണം അങ്ങനെ ഒന്നില്ല. അങ്ങനെ ഒരു ടൈമിങ്ങോ കൗണ്ടിങ് ടൈമിംഗ് ഉണ്ട് 2 മിനിറ്റ്, കൗണ്ടിങ് ഇല്ല. നിങ്ങളിപ്പോൾ കുറേ പ്രാവശ്യം ഒത്തിരി പ്രാവശ്യം പടപട പടപടാ പറഞ്ഞാൽ തന്നെ റിസൾട്ട് കിട്ടും, അങ്ങനെയില്ല. ഒരു 10 പ്രാവശ്യം പറഞ്ഞാലും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ ശ്രദ്ധ കൊടുത്ത് പറയുകയാണെങ്കിൽ അത് തന്നെയാണ് വളരെ എഫക്റ്റീവ്. അല്ലാതെ നിങ്ങൾ പടപട പടപടാ പറഞ്ഞിട്ട് കാര്യമില്ല. സോ അങ്ങനെ പറയുക. ഇതിന് അലാം ഒന്നും സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മളൊരു ഉദ്ദേശം പറഞ്ഞാൽ മതി. നമുക്ക് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും, ഒരു 2 മിനിറ്റായി നമുക്ക് തന്നെ തോന്നും. അത് അപ്പോൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. ഇനി ഇതിൽ 2 മിനിറ്റ് കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ ഇനി 1 മിനിറ്റ് 2 മിനിറ്റ് 1-2 കുറച്ച് സെക്കൻഡ് കുറഞ്ഞു പോയി, അതൊന്നും ഒരു പ്രശ്നമല്ല. എല്ലാം നമ്മുടെ മൈൻഡാണ് കാരണം. സോ ഒരു ഉദ്ദേശം നിങ്ങൾ 2 മിനിറ്റ് പറയുക. വാ തുറന്നും പറയാം, ഇല്ല മനസ്സിൽ വെച്ചും പറയാം, ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ ശാന്തമാവുക. പിന്നെ നിങ്ങളുടെ കാര്യം ഇപ്പോൾ നടക്കുന്നതായി വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ 786 എന്ന് 2 മിനിറ്റ് പറയുക. പിന്നെ ഇത് എത്ര ദിവസം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു 7 ദിവസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇടയിൽ ബ്രേക്ക് കൊടുക്കരുത്. അതിനുശേഷം ആ കാര്യം നിറവേറിയതിന് ശേഷം നിങ്ങൾക്ക് അടുത്ത കാര്യത്തിന് വേണ്ടി ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒരു 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു 2-3 തവണ ചെയ്യുക. ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് സെറ്റായി, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് അടുത്ത് പിന്നെ ചെയ്യുമ്പോൾ, അടുത്തൊരു കാര്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു ദിവസം ചെയ്താലും മതി. കാരണം നമുക്ക് തന്നെ ഒരു കോൺഫിഡൻ്റ് ഉള്ളപ്പോൾ നമ്മൾ ഒരു ദിവസം ചെയ്തിട്ട് അതിനെ അങ്ങനെ let go ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് അത് നമ്മൾ മാനിഫെസ്റ്റേഷൻ സ്റ്റാർട്ടാവും. എന്നിട്ട് ഇതിൻ്റെ എല്ലാം നെക്സ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യുക, എന്നിട്ട് അങ്ങനെ മറന്ന് കളയുക. എന്നിട്ട് ഇത് എപ്പോൾ നടക്കും, എങ്ങനെ നടക്കും നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിരിക്കരുത്. എങ്കിൽ എക്സ്പെക്ട് ചെയ്ത് എക്സ്പെക്ട് ചെയ്തിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഡൗട്ടും പേടിയൊക്കെ വരും. അപ്പോൾ അത് നടക്കാതെ പോകും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുക, അതിനെ മറക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് അതിനെക്കുറിച്ചുള്ള അറിവുകളൊക്കെ സമ്പാദിക്കുക. അപ്പോൾ നമ്മളൊരു സൈഡിൽ കൂടെ അത് ചെയ്യണം. യൂണിവേഴ്സ് നമ്മളെ ബാക്കി എല്ലാ കാര്യത്തിലും കൊണ്ട് എത്തി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe, like, share, comment. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.